ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ദേവയാനിയാണ് കാണിക്കുന്നതെല്ലാം തുറന്നു പറഞ്ഞ് ആകെ സങ്കടപ്പെട്ട് ദേവയാനി അവിടെ കട്ടിലിൽ ഒന്നിങ്ങനെ ഇരുന്ന് കരയുക. ഈ സമയം നയന അങ്ങോട്ട് വരിക. നയന വന്നിട്ട്, അമ്മേ എല്ലാം തുറന്നു പറയേണ്ടി വന്നുല്ലേ? ഒരുപാട് നാളായിട്ട് മനസ്സിൽ വീർപ്പ് മുട്ടിക്കൊണ്ടിരുന്നൊരു കാര്യമായിരുന്നു മോളെ ഇത്. ആരോടും പറയാതെ മോളെ സ്നേഹിക്കുന്നത്, ഒളിച്ചും പാത്ത് സ്നേഹിക്കുന്നത് അതൊരു വീർപ്പുമുട്ടൽ തന്നെയായിരുന്നു. എന്നാ ആ സാധനങ്ങൾ കാരണം ഇപ്പോൾ എല്ലാം നമ്മൾ തുറന്നു പറഞ്ഞു. ഇനി എനിക്ക് സമാധാനത്തോടെയും സന്തോഷത്തോടെയും മോളെ സ്നേഹിക്കാമല്ലോ. ആരെയും പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഇപ്പം മനസ്സിനൊരു ആശ്വാസമുണ്ട് മോളെ എന്നും പറഞ്ഞ് നയനെ കെട്ടിപ്പിടിക്കുക. എന്നിട്ട് സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുക. അവളുമാർ വിചാരിച്ചു ഞാൻ മോളുടെ തലയിൽ തൊട്ട് സത്യം ചെയ്യുന്നു, അങ്ങനെയെങ്കിലും മോളെ അപകടപ്പെടുത്താൻ ശ്രമിക്കുന്നതാ അവരുടെ ഇഷ്ടം. അതൊന്നും ഞാൻ സമ്മതിച്ചു കൊടുക്കില്ല. എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവളാ എൻ്റെ മോള്. അങ്ങനെയുള്ളപ്പോൾ എൻ്റെ മോൾക്ക് ആപത്ത് വരുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്യോ? എൻ്റെ മോളുടെ തലയെ തൊട്ട് സത്യം ചെയ്യാൻ എനിക്ക് കഴിയോ എന്ന് ചോദിക്കുകയാണ്. അത് കേട്ടതും നമ്മുടെ നയന പൊട്ടിക്കരയുക. അമ്മയ്ക്ക് എന്നോട് അത്രയ്ക്ക് ഇഷ്ടമാണോ? അതെന്ത് ചോദ്യം മോളെ, ഞാൻ പറഞ്ഞത് നുണയല്ല. ആദർശിനേക്കാളും എൻ്റെ ജയേട്ടനേക്കാളും ഞാനിപ്പോൾ ഏറ്റവും കൂടുതൽ മോളെ സ്നേഹിക്കുന്നുണ്ട്. അത് സത്യമാണ്. ഈ ലോകത്തോട് ഞാൻ വിളിച്ചു പറയും, ആര് ചോദിച്ചാലും വിളിച്ചു പറയും എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി ഇങ്ങനെ സന്തോഷത്തോടെ ഇരിക്കുക. ഈ സമയമാണെങ്കിൽ ഇനി ഇതിൻ്റെ പേരിൽ വല്ല പ്രശ്നം ഉണ്ടാവുമേ? എന്ത് പ്രശ്നം? അവളുമാര് മോളെ ഉപദ്രവിക്കാൻ വന്നാ വെറുതെ വിടില്ല ഞാൻ. പിന്നെ ഈ കാര്യങ്ങളൊക്കെ മറച്ചു പിടിക്കുമ്പോൾ അവളുമാരെന്തെങ്കിലുമൊക്കെ പ്ലാൻ ചെയ്യുന്നത് ഞാൻ അറിയുമായിരുന്നു. എന്നാ ഇനി അതിന് കഴിയില്ല. അതാ എൻ്റെ ഒരു ടെൻഷൻ. സാരമില്ല, എന്തായാലും ദൈവം എന്നെ എല്ലാം അറിയിക്കും. അവളുമാരുടെ ദുഷ്ടത്തരമെല്ലാം ദൈവം എനിക്ക് മനസ്സിലാക്കി തരും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേവയാനി ഇങ്ങനെ നിൽക്കുക. ഇതേ സമയം പിന്നീട് കാണിക്കുന്ന ജലജയാണ്. ജലജയും ജാനകിയും അനാമികയും ഭയങ്കര ടെൻഷനിൽ ഇങ്ങനെ നിൽക്കുക. ഹോ, അനാമികയുടെ മുഖത്താണെങ്കിൽ എല്ലാം നഷ്ടപ്പെട്ടൊരു മുഖഭാവമാണ്. ആ അപ്പോൾ ജലജ, എന്നാലും ഇതൊരു ഒന്നൊന്നര തിരിച്ചടിയായിപ്പോയി. ഇപ്പോഴത്തെ പിള്ളേർ പറയുന്നത് പോലെ തേച്ചു. ആ ഏട്ടത്തി എന്ന് പറയുന്നവൾ നമ്മളെയൊക്കെ തേച്ചു. ജാനകി ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇത്രയും നാളും അമ്മായിയമ്മയും മരുമോളും നല്ല സ്നേഹത്തിൽ, എന്നിട്ട് ഒരു വാക്കെങ്കിലും നമ്മളോടവർ പറഞ്ഞോ? നമ്മളോട് പറയാതെ എല്ലാം മറച്ചു പിടിച്ച് അവരിങ്ങനെ നടക്കുകയല്ലായിരുന്നോ? അതെ, അത് തന്നെയാണ് എൻ്റെയും ടെൻഷൻ. ഹോ, എന്നിട്ട് നമ്മളെല്ലാ കാര്യങ്ങളും പറയുമ്പോൾ, അതും അവൾക്കെതിരെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ അവർ നമ്മളോടൊപ്പം ഇരുന്ന് മനസ്സിൽ ചിരിക്കുമായിരുന്നു. ദേ കണ്ടില്ലേ, അവളെ രക്ഷിച്ചത് പോലും അവരാണെന്നാ തോന്നുന്നേ. അതെ, അത് ശരിയാ. നമ്മൾ ഓരോ ഗൂഢാലോചനകൾ നടത്തുമ്പോൾ അതൊക്കെ തകർക്കുന്നതും പൊളിക്കുന്നതും അവർ തന്നെയാ. ആ ഏട്ടത്തി ഇനിയിപ്പോൾ എന്താ ചെയ്യാ? എന്ത് ചെയ്യാൻ? നമ്മൾ ഇനി എന്ത് പ്ലാൻ അവൾക്കെതിരെ ചെയ്താലും അതൊക്കെ മറിഞ്ഞു തന്നെ ചെയ്യാൻ പറ്റൂ. കാരണം ആ വലിയമ്മ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് പ്രശ്നമാവുമല്ലോ എന്നും അനാമിക. ഷോ, എന്നാലും അവളുടെ ബുദ്ധി കുടില ബുദ്ധിയാ. ഹോ, കണ്ടില്ലേ, ഇത്രയും നാളും വെറുത്തൊതുക്കി വെച്ച ആ മരുമകളെ അമ്മായിയമ്മ ജീവന് തുല്യം സ്നേഹിക്കുക. അതിന് അവള് തന്നെയാ കാരണക്കാരി. കരള് പകത്ത് നൽകി. അവളുടെ ബുദ്ധി അപാരം തന്നെ. വെറുത്തൊതുക്കി വെച്ച അമ്മായിയമ്മയുടെ സ്നേഹം പിടിച്ചു പറ്റാൻ സ്വന്തം കരള് തന്നെ അവള് ദാനമായി കൊടുത്തു. കുടില ബുദ്ധിക്കാരി, സ്വത്തുക്കൾക്ക് വേണ്ടിയാ അവൾ ഇതൊക്കെ ചെയ്തത് എന്നും അനാമികയും പറയുകയാണ്. അത് കേട്ടതും ജാനകി, അത് ശരിയാ മോളെ, ഈ വീട്ടിലെ സ്വത്തുക്കളൊക്കെ തട്ടിയെടുക്കാൻ വേണ്ടി തന്നെയാ അവൾ ഇതൊക്കെ ചെയ്തത്. പക്ഷെ ഇതങ്ങനെ വെറുതെ വിടാൻ പറ്റില്ല, വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിക്കുന്നുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ മുത്തശ്ശി വരിക. എന്താ ഇവിടെ ഒരു ഗൂഢാലോചന, നിനക്കൊക്കെ വേറെ പണിയില്ലേ എന്നും ചോദിക്കണം. എന്നാലും അമ്മേ, ഇത്രയൊക്കെ സത്യം അറിയാമായിരുന്നിട്ടും അമ്മ പോലും ഞങ്ങളോടെല്ലാം മറച്ചു വെച്ചല്ലോ, ഇത് വല്ലാത്ത കഷ്ടം തന്നെയാ. അതേടി മറച്ചു വെച്ചു. എന്തുകൊണ്ടാ മറച്ചു വെച്ചതെന്ന് നിനക്കൊക്കെ തന്നെ അറിയാലോ. നിന്നെ പോലുള്ള ഏഷണികള് ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്ന് ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെയാടി മറച്ചു വെച്ചത്, അല്ലാതെ നിന്നോടൊക്കെ പറഞ്ഞ പേടിയുണ്ടായിട്ടൊന്നുമല്ല. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇതിന്റെ പേരിൽ നയനമോളെ വേദനിപ്പിക്കാനാണ് നിന്റെയൊക്കെ ഉദ്ദേശമെങ്കിൽ നടക്കില്ല. ദേവയാനി പറഞ്ഞത് കേട്ടല്ലോ, നയനമോൾക്ക് എന്തെങ്കിലും സംഭവിച്ചാ പിന്നെ നീയൊന്നും ഈ വീട്ടിലുണ്ടാവില്ല. അതുകൊണ്ട് ഒന്ന് നന്നായിട്ട് ആലോചിച്ച് ചിന്തിച്ചൊക്കെ കാര്യങ്ങൾ ചെയ് എന്നും. എന്നാലും അമ്മേ, ആ നയനയ്ക്ക് കുടില ബുദ്ധിയാ. അവളെ ഒന്നൊന്നര കള്ളിയാ. നമ്മുടെയൊക്കെ മുൻപിൽ നന്നായിട്ട് അഭിനയിച്ചിട്ട് ഏട്ടത്തിയുടെ മനസ്സ് പിടിച്ചു പറ്റിയില്ലേ? അത് അതിന്റെ കാരണം എന്താണെന്നറിയാമോ? ഈ വീട്ടിലെ സ്വത്ത് ഏട്ടത്തിക്ക് കരള് ദാനമായി കൊടുത്താ ഈ വീട്ടിലെ സ്വത്തുക്കളൊക്കെ അവൾക്ക് കിട്ടുമെന്നുള്ളൊരു മനസ്സിലിരിപ്പ് അവൾക്കുണ്ടാവും. അതുകൊണ്ടാ. ഒന്ന് പോടി, നിന്നെയൊന്നും പോലെയല്ല നയനമോള്. അമ്മായി അമ്മയ്ക്ക് കരള് ദാനമായി കൊടുത്തിട്ട് അതാരും അറിയാൻ പാടില്ല എന്നും പറഞ്ഞ് ആദർശനോട് സത്യം മേടിച്ചിട്ടാ എൻ്റെ മോള് കരള് ദാനമായിട്ട് കൊടുത്തത്. അങ്ങനെയുള്ള എൻ്റെ മോള് ഈ വീടിൻ്റെ സ്വത്തിൽ മോഹിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ അവള് ചെയ്യത്തൂല്ല. നിന്റെയൊക്കെ സ്വഭാവം നീയൊക്കെ നയനമോളുടെ തലയെ കെട്ടിവെക്കുക. പക്ഷെ ആരൊക്കെ എന്തു പറഞ്ഞാലും നയനമോളെ ഞങ്ങൾ സംശയിക്കില്ല. അങ്ങനെ നയനമോൾ ഈ വീടിൻ്റെ സ്വത്തിന് വേണ്ടിയല്ല, ഈ വീടിൻ്റെ നിലനിൽപ്പിന് വേണ്ടിയാ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിന്റെയൊക്കെ വാക്കുകൾ എനിക്ക് കേൾക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മുടെ അനാമിക, എന്നാലും മുത്തശ്ശി ഇത് ഭയങ്കര ബോറായിപ്പോയി. അമ്മായിയമ്മയ്ക്ക് മരുമോളോട് ഇഷ്ടമുണ്ടായിരുന്നെങ്കിൽ എല്ലാവരോടും തുറന്നു പറഞ്ഞ് സ്നേഹിക്കായിരുന്നല്ലോ, എന്തിനാ ഒളിച്ചും പാത്ത് സ്നേഹിച്ചത്? മോളെ, നിനക്ക് സന്തോഷം എന്ന് പറയുന്നൊരു സാധനം ജീവിതത്തിൽ ഉണ്ടാവണമെങ്കിൽ ഈ ഇവറ്റകളുടെ കൂടെ ചേരാതെ ഇവിടെയുള്ള നല്ലവരുടെ കൂടെ ചേര്. ഇവറ്റകളുടെ കൂടെ ചേർന്ന ജീവിതകാലം മുഴുവനും നീ ദുഃഖിക്കേണ്ടി വരും. അല്ലെങ്കിൽ എനിക്കെന്ത് സന്തോഷമാണ് മുത്തശ്ശി ഉള്ളത്? ഇപ്പൊ തന്നെ കല്യാണം കഴിച്ചതിന് ശേഷം എൻ്റെ ഭർത്താവിനെ സ്നേഹിക്കുന്നില്ലല്ലോ. അങ്ങനെയുള്ളപ്പോൾ ഞാൻ എന്ത് സന്തോഷിക്കാനാ? അനിക്കാണെങ്കിൽ എന്നെ വേണ്ട, ആ നയനയുടെ അനിയത്തിയെ മതി. അവളും ഓരോരോ നമ്പർ ഇറക്കി ഇങ്ങോട്ട് കയറി വരാനുള്ള പരിപാടിയാ. അങ്ങനെ അവൾ ചിന്തിച്ചിരുന്നെങ്കിലേ നിന്റെ കഴുത്തിൽ അനി താലി കെട്ടുന്നതിന് മുമ്പ് തന്നെ അവളിവിടെ എത്തിയാനായിരുന്നു. പക്ഷെ ആ കുട്ടി ഒഴിഞ്ഞു മാറി നടക്കുക എന്ന അനിയാണ് അവളുടെ പിന്നാലെ പോകുന്നത്. അത് മാറ്റിയെടുക്കേണ്ടത് നീയാണ്, നിന്റെ ഉത്തരവാദിത്വമാണ്. സ്വന്തം ഭർത്താവിനെ സ്നേഹിക്കുമ്പോൾ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച ഉറപ്പായിട്ടും ആ ഭർത്താവ് നിന്റെ കൂടെ തന്നെ വരും, മറ്റൊരു പെണ്ണിന്റെ പിന്നാലെ പോകത്തില്ല.
സ്വന്തം വീട്ടിൽ സ്നേഹം കിട്ടുന്നില്ലെങ്കിൽ മറ്റൊരാളുടെ അടുത്ത് തേടി പോകുന്നതിൽ ഒരു തെറ്റുമില്ലെന്ന് ഞാൻ പറയും എന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശി അങ്ങ് പോവുക. അത് കേട്ടതും ജാനകി, കേട്ടോ മോളെ, അവർ പറഞ്ഞത് കേട്ടോ? ഇനി എൻ്റെ മോളെ ഇവിടെ നിന്ന് ഓടിച്ചിട്ട് ആ നന്ദുവിനെ കൂടെ ഇങ്ങോട്ട് കൊണ്ടുവരാനുള്ള പരിപാടിയാ. സമ്മതിക്കില്ല ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ അതിന് ഞാൻ സമ്മതിക്കില്ല എന്നും പറഞ്ഞ് ജാനകിയും വാശി പിടിച്ച് നിൽക്കുക. അപ്പോൾ ജലജ, ജാനകി, ഇതങ്ങനെ വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അവർക്കിട്ട് ഞാനൊരു പണി കൊടുക്കുക തന്നെ ചെയ്യും. എല്ലാം എൻ്റെ മനസ്സിൽ കിടന്നിങ്ങനെ ഉരുളുക എന്നും പറഞ്ഞ് ജലജ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയം വേണുവിനെയും രേവതിയാണ് രേണുവിനെയാണ് കാണിക്കുന്നത്. അവർ രണ്ടുപേരും സംസാരിച്ചുകൊണ്ടിരിക്കുക. എൻ്റെ മോളെ, ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ നിന്നോട് കരൾ ദാനം ചെയ്യാൻ. കരൾ ദാനം ചെയ്തു എന്ന് കരുതി ജീവിതത്തിൽ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. കാരണം ദേ കണ്ടില്ലേ, ഇന്ന് അവള് കരൾ ദാനം ചെയ്തതുകൊണ്ട് എന്താ സംഭവിച്ചത്? ആ വീട്ടിലെ അവളെ ഏറ്റവും കൂടുതൽ വെറുത്തിരുന്ന അമ്മായിയമ്മ അവളെ ഇപ്പൊ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുക. എൻ്റെ മോളെ, കരൾ ദാനം ചെയ്തവരോടൊക്കെ ഈ ജീവൻ നിലനിർത്തിയവരോട് ആ രോഗിക്കുണ്ടാവുന്ന ഒരു സ്നേഹമുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അതവര് പറഞ്ഞു കഴിഞ്ഞു. അവരുടെ മകനേക്കാളും ഭർത്താവിനേക്കാളും അവർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം അവളെയാണെന്ന്. ഇപ്പൊ മനസ്സിലായല്ലോ. നീ കരൾ കൊടുത്തിരുന്നെങ്കിൽ ഇന്ന് നിന്നെ ആയിരിക്കും അവരുള്ളം കൈ കൊണ്ട് നടന്നിരുന്നത്. നീ ആവശ്യപ്പെടുന്നത് എന്തും അവർ തരുമായിരുന്നു. എന്നിട്ട് നീ അത് ചെയ്തില്ല. എൻ്റെ അമ്മേ, അമ്മയ്ക്ക് ബോധമില്ലേ? ഞാൻ ആ വീട്ടിൽ നിൽക്കാനൊന്നും ഉദ്ദേശിക്കുന്നില്ല. എന്തായാലും ഞാൻ ഇങ്ങോട്ട് പോരേണ്ടവളാ. അങ്ങനെയുള്ളപ്പോ ഞാൻ എന്തിനാ ആ സ്ത്രീക്ക് കരൾ ദാനം ചെയ്യുന്നേ? എൻ്റെ മോളെ, നമുക്ക് ജീവിക്കാനുള്ളത് ഉണ്ടാക്കണമെങ്കിൽ മോൾക്കൊരു കരളെങ്കിലും കൊടുക്കായിരുന്നല്ലോ. പിന്നെ വേറെ പണിയില്ല എനിക്ക്. വേറെ ആരെങ്കിലോടൊപ്പം ജീവിക്കണമെങ്കിൽ എനിക്ക് ഒരു കരൾ കൊണ്ട് ജീവിക്കാനൊന്നും പറ്റത്തില്ല എന്നും അനാമിക. അതെന്താ നീ കരൾ കൊണ്ടാണോ ജീവിക്കാൻ പോകുന്നേ? ഒരു കരളുണ്ടെങ്കിലും നന്നായിട്ട് ജീവിക്കാം. ദേ അമ്മേ, എന്നെ കൊണ്ടൊന്നും കഴിയില്ല. അങ്ങനെ കഴിയില്ല എന്ന് എനിക്കറിയാം. അവള് കാര്യങ്ങൾ കൃത്യമായിട്ട് കൈകാര്യം ചെയ്തുകൊണ്ട് ഇന്ന് അവള് അവരുടെ ഉള്ളം കയ്യിലായി. ഇനി നീ അവിടെ അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കുന്നതാണ് നിനക്ക് നല്ലത്. എന്തായാലും ഇനി നീ സൂക്ഷിച്ചേ പറ്റും മോളെ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഉപദേശിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന ആദർശിനെയാണ്. ആദർശൻ നയനയും സംസാരിച്ചുകൊണ്ടിരിക്കുക. എന്നാലും അവര് മൂന്ന് പേരും കൂടെ എൻ്റെ അമ്മയുടെ പിന്നാലെ നടന്ന് എല്ലാ സത്യങ്ങളും കണ്ടുപിടിച്ചു ആദർശേട്ടാ. അമ്മയെ കൊണ്ട് എല്ലാം പറയിപ്പിച്ചു. പാവ അമ്മ ഒരുപാട് കരഞ്ഞു. സാരമില്ല നയനെ, എന്തായാലും സത്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞല്ലോ, അതുകൊണ്ട് ഒരാശ്വാസം ഉണ്ടാവും. അമ്മയ്ക്ക് മനസ്സിൽ ഭാരം അങ്ങോട്ട് ഇറങ്ങിപ്പോയി കാണും. എന്തായാലും അവര് മൂന്നെണ്ണം കൂടെ ചേർന്ന് ഓരോന്നിങ്ങനെ കണ്ടുപിടിച്ചുകൊണ്ട് നടക്കട്ടെ. അവസാനം എൻ്റെ കുഞ്ഞല്ല ചന്തുമോളെന്നും അവര് കണ്ടുപിടിക്കും, അതെനിക്ക് ഉറപ്പാ. അങ്ങനെ അവർ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ ദേ അവരെന്തായാലും തകരും. കാരണം അവരുടെ മോൻ്റെ കുഞ്ഞാണല്ലോ ചന്തുമോള്. എന്തായാലും അപ്പച്ചിയുടെ അഹങ്കാരമൊക്കെ പിന്നെ അങ്ങോട്ട് അവസാനിച്ചോളും. എന്നാലും എത്ര ദുഷ്ടരാ. ദേ നയനെ, ഇനി ചിലരും കൂടെ സത്യങ്ങൾ അറിയാനുണ്ട്. എന്ത് സത്യം? ചന്തുമോള് എൻ്റെ കുഞ്ഞല്ല എന്നുള്ള സത്യം. നിന്റെ അമ്മയും അച്ഛനും ഒക്കെ കാരണം ഒരു കാര്യവുമില്ലാതെ അവരെന്നെ വെറുത്തുകൊണ്ടിരിക്കുക. അതെനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. നിന്റെ അമ്മയ്ക്കും അച്ഛനും എന്നോടുണ്ടായിരുന്ന സ്നേഹവും ബഹുമാനവും അത് നഷ്ടപ്പെട്ടപ്പോൾ എനിക്ക് സഹിക്കുന്നില്ല നയനെ. അതുകൊണ്ട് അവരും എല്ലാം അറിയണം. ഇപ്പം വേണ്ട ആദർശേട്ടാ, കുറച്ചും കൂടെ കഴിയട്ടെ, എന്നിട്ട് പറയാം എന്നും പറയാ. പിന്നെ അബിയെ ഒരു ബ്രാഞ്ച് ഏൽപ്പിക്കണമെന്നും പറഞ്ഞുകൊണ്ട് നിന്റെ ചേച്ചി ഒരുപാട് പ്രഷർ ചെലുത്തുന്നുണ്ട് മുത്തശ്ശന്. അതുകൊണ്ട് അതെന്തായാലും ചെയ്യണം. അയ്യോ, അവനെ ഒരു ഉത്തരവാദിത്വം ഇല്ലാതെ ബ്രാഞ്ച് ഏൽപ്പിക്കണ്ട ആദർശേട്ടാ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് അവിടെ നിന്ന് സ്വർണം കാണാണ്ടായ അതിന് ഉത്തരവാദി അവൻ തന്നെയായിരിക്കും. അതുകൊണ്ട് എന്ത് ചെയ്യാനാ നയനെ, കൊടുത്തല്ലേ പറ്റൂ. ഇല്ലെങ്കിൽ നിന്റെ ചേച്ചി അതിൽ വേറെ പ്രശ്നം എന്തായാലും ഉണ്ടാക്കും എന്നും പറയാ. അത് കേട്ടതും പിന്നെ എനിക്കിപ്പോൾ വലിയ ബ്രാഞ്ചൊന്നും നോക്കി നടത്താനുള്ള മനസ്സില്ല. കാരണം അവൻ്റെ ഭാര്യയായിട്ട് വരുന്നത് നന്ദു ആയിരുന്നെങ്കിൽ അവൻ സന്തോഷത്തോടെ എല്ലാ ബ്രാഞ്ചും നോക്കി നടത്തിയാനായിരുന്നു. എന്നാൽ അവൻ്റെ ജീവിതം തന്നെ കല്യാണത്തോടു കൂടെ മാറി മറിഞ്ഞില്ല എന്നെ നയനെ. അതുകൊണ്ട് അവനും ഒരു ഉത്തരവാദിത്വം ഇല്ല. അതുകൊണ്ട് അവനെ ഇപ്പോൾ ഒന്നും ഏൽപ്പിക്കാനും കഴിയില്ല. കുഞ്ഞുനാൾ മുതലേ എനിക്ക് പിന്തുണയായി നടന്നുകൊണ്ടിരുന്നവനവൻ. ഇപ്പം അവന് പോലും എന്നെ സഹായിക്കാൻ കഴിയുന്നില്ല. അവനെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല, നമ്മുടെ ഭാഗത്തും തെറ്റുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആദർശ് ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അബിയാണ്. അബി നവ്യയുടെ അടുത്തേക്ക് ചെല്ലുക. ഹോ, എന്നാലും ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ എൻ്റെ നവ്യയെ, ആരെയും ഇങ്ങനെ വിശ്വസിക്കരുത്, ആരെയും ഇങ്ങനെ പറ്റിക്കുകയും ചെയ്യരുത്. അത് കേട്ടത് എന്തൊക്കെയാ അബി നീ പറയുന്നേ? ഇവിടെ അമ്മായിയമ്മയും മരുമകളും ഭയങ്കര സ്നേഹത്തിലാ. ആരുടെ കാര്യം നീ പറയുന്നത്? വേറെ ആര്? നയനയും പിന്നെ വലിയമ്മയും അത് അമ്മായിയും. അത് കേട്ടതും നമ്മുടെ നവ്യ ഇങ്ങനെ നിൽക്കുക. പിന്നെ ഒരു കാര്യം കൂടെ അറിഞ്ഞു, അമ്മായിക്ക് കരള് ദാനമായിട്ട് കൊടുത്തതും നിന്റെ അനിയത്തിയാണെന്ന്. എന്നിട്ട് നമ്മളൊന്നും ഇത് അറിഞ്ഞു പോലുമില്ലല്ലോ. അത് കേട്ടതും എടാ നിന്നോട് എങ്ങനെ പറയണമെന്ന് എനിക്കറിയില്ല, ഇതെനിക്ക് നേരത്തെ അറിയായിരുന്നു. അപ്പം നമ്മുടെ അഭി ഞെട്ടലോടുകൂടെ നവ്യയെ നോക്കുക. നല്ലവനാവാൻ പറ്റിയ സമയാ, ഈ അവസരം മുതലെടുക്കണം. അതെന്താ എന്നിട്ട് നീ ഇത് എന്നോട് പറയാതിരുന്നത്? അത് പിന്നെ ആരും അറിയരുതെന്ന് അവർ പറഞ്ഞതുകൊണ്ടാടാ. ഓ, അപ്പം നിനക്ക് നിന്റെ ഭർത്താവിനെ വിശ്വാസമില്ല അല്ലേ? എടാ വിശ്വാസമില്ലാഞ്ഞിട്ടല്ല, അന്ന് നീ ഒന്നും മാറിയിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ടാ. നീ അറിഞ്ഞു കഴിഞ്ഞാൽ നീ ഇത് നിന്റെ അമ്മയോട് പറയും, അതുകൊണ്ടാ പ്രശ്നം. എൻ്റെ അമ്മയുടെ സ്വഭാവം എനിക്ക് നന്നായിട്ടറിയാം. പിന്നെ ഞാനിത് അമ്മയോട് പറയുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ നവ്യേ? എന്നിട്ടും നീ ഇത് എന്നിൽ നിന്ന് മറച്ചു വെച്ചു. ഞാൻ നിന്നെ സ്നേഹിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് നാളായല്ലോ, എന്നിട്ട് പോലും നീ എന്നോട് പറഞ്ഞില്ല. വല്ലാത്തൊരു കഷ്ടം തന്നെയാ. എടാ സോറിടാ, ഞാനത് പറയാത്തത് ഇതുകൊണ്ടാന്ന് ഞാൻ പറഞ്ഞില്ലേ. അതിൽ നീ എന്നോട് ദേഷ്യപ്പെടരുത്. ദേഷ്യപ്പെടരുതെന്നോ? എനിക്ക് നിന്നോടിപ്പോൾ ദേഷ്യം തന്നെയാ, തീർത്ത തീരാത്ത ദേഷ്യം എന്നും പറഞ്ഞ് നവ്യെ ഭയങ്കരമായിട്ട് കുറ്റപ്പെടുത്തുകയും നവ്യയും കുറേ പറഞ്ഞിട്ടൊന്നും അഭി കേൾക്കാണ്ടൊക്കെ ഇങ്ങനെ ഇരിക്കുക. ഈ സമയമാണെങ്കിൽ നമ്മുടെ അഭി, നിന്നെ ഞാൻ ഒരുപാട് വിശ്വസിച്ചു, പക്ഷെ നീ എന്നെ ചതിക്കുമെന്ന് ഞാൻ കരുതിയില്ല. ഇനി നീ എന്നോട് മിണ്ടണ്ട, ഇനി നിന്റെ ജീവിതത്തിൽ ഞാൻ ഉണ്ടാവില്ല, എനിക്കിനി നിന്റെ കൂടെ കൂടുതൽ നേരം ഇരിക്കാനും പറ്റില്ല, വിശ്വാസവഞ്ചനയാണ് നീ കാണിച്ചത് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അഭി ഇങ്ങനെ പോവുക. അത് കണ്ടതും നവ്യക്കാകെ സങ്കടമായി. പോകുന്ന വഴി അഭി ഭയങ്കരമായിട്ട് ചിരിച്ചോണ്ടാ പോയത്. പിന്നീട് കാണിക്കുന്നത് അവിടെ ട്രെയിനിങ് ക്യാമ്പിലാണ്. അവിടെ എല്ലാവരും എക്സസൈസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നന്ദുവും തുഷാരയും കൂടെ അവിടെ ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ ട്രെയിനർ വന്നു. അതെ ഇങ്ങ് വന്നേ. അപ്പോൾ നന്ദുവും തുഷാരയും കൂടെ അങ്ങോട്ട് ചെന്നു. സോറി, നന്ദു അങ്ങോട്ട് ചെന്നു. അപ്പോൾ നമ്മുടെ ട്രെയിനർ ചോദിക്കുക, അല്ല ഇന്നലത്തെ പെർഫോമൻസ് നിന്റെ അടിപൊളിയായിരുന്നു. എന്ത് പെർഫോമൻസ്? കാമുകൻ വന്നപ്പോൾ ഉള്ള നിന്റെ പെർഫോമൻസേ. കാമുകൻ വന്നപ്പോൾ നീ നിന്റെ ജോലിയുടെ കാര്യം അങ്ങ് മറന്നു അല്ലേ? അത് കേട്ടതും ഞാനൊന്നും മറന്നിട്ടില്ല സാർ, എനിക്ക് വയ്യാത്തത് കൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യാത്തത്. ആ പിന്നെ അതിനുള്ള സമ്മാനം നിനക്ക് പിന്നാലെ വരുന്നുണ്ട്. ഇവിടെ നിന്ന് നിനക്ക് നല്ലൊരു സെൻഡ് ഓഫ് തരാം. അത് കേട്ടതും ഹോ, എനിക്കതിൻ്റെ ഒന്നും ആവശ്യമില്ല സാർ, സാറിന് എന്നെ പിരിച്ചുവിടാമെങ്കിൽ പിരിച്ചുവിടാം, എനിക്കതിലൊരു സങ്കടമില്ല. ആ എന്നാൽ പിന്നെ എനിക്ക് കുഴപ്പമൊന്നുമില്ല, എത്രയും പെട്ടെന്ന് തന്നെ നിനക്ക് അതിനുള്ള സമ്മാനം തരും. നിനക്ക് രാത്രി ആൾക്കാരെ തല്ലുന്ന സ്വഭാവമുണ്ടോ മുഖം മറച്ച്? എന്തിന്? ഇല്ല സാർ, ഞാനങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. എന്നാലും നിന്നെ പോലുള്ള ക്രിമിനൽ മൈൻഡുള്ളവരെ ഒന്നും പോലീസുകാർക്ക് വേണ്ട സാർ. എന്നെ ഇതിൽ നിന്നും പിരിച്ചുവിടാനുള്ള കാരണമാണോ സാർ ഈ പറയുന്നത്? അതെ, എങ്കിലത് തെറ്റാണ് സാർ, എനിക്ക് ക്രിമിനൽ മൈൻഡൊന്നുമില്ല. ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നിന്നെ ഇതിൽ നിന്ന് ഞാൻ പിരിച്ചുവിടുവോടി എന്നും പറഞ്ഞുകൊണ്ട് അയാൾ അങ്ങ് പോവുക. അപ്പൊ നന്ദു തുഷാരയുടെ അടുത്തുനിന്ന്, തുഷാരെ, അയാൾക്ക് എന്നോട് എന്തൊക്കെയോ പകയും വൈരാഗ്യവും ഉണ്ട്. അയാൾ എന്നെ ഇവിടെ നിന്ന് പുറത്താക്കുന്നുള്ള കാര്യം ഉറപ്പായതുകൊണ്ട് അയാളെ ഞാൻ വെറുതെ വിടില്ല. അയാളെ കരയിച്ചിട്ടേ ഞാൻ ഇവിടെ നിന്ന് പോകൂ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദു ഇങ്ങനെ ദേഷ്യപ്പെട്ട് നിൽക്കുക. ഈ സമയം അനിയെയും കൂട്ടുകാരന്മാരെയാണ് കാണിക്കുന്നത്. എടാ, അവൾ അവിടെ ഭയങ്കര കഷ്ടപ്പാടിലാടാ. എന്നാലും നീ പോകും പോകുമെന്ന് പറഞ്ഞപ്പോൾ ഇത്ര പെട്ടെന്ന് പോകുമെന്ന് ഞങ്ങൾ കരുതിയില്ല. ഇത് വല്ലാത്ത ചതിയായിപ്പോയടാ. പോയതുകൊണ്ട് അവൾക്ക് അവിടെ എന്താ സംഭവിക്കുന്നതെന്ന് ഞാൻ കണ്ടു. ആ ട്രെയിനർ ഒരു മുരടനാ, അയാള് ഭയങ്കര ക്രിമിനലാ, അവളെ ഇട്ട് കഷ്ടപ്പെടുത്തുവാടാ എന്നൊക്കെ പറയുകയാണ്. അപ്പോഴേക്കും നന്ദുവിൻ്റെ കോള് വരിക. ദേ നന്ദുവാടാ വിളിക്കുന്നേ എന്നും പറഞ്ഞ് അനി സന്തോഷത്തോടെ കൂട്ടുകാരന്മാരോട് പറയുക, എടുക്കടാ, എന്തെങ്കിലും കാര്യം ഉണ്ടാവും. അപ്പൊ അനി ഫോൺ എടുത്തു. ഹലോ നന്ദു, നിനക്ക് സന്തോഷമായില്ലേടാ, തൃപ്തിയായില്ലേ? എൻ്റെ ജീവിതം നശിപ്പിച്ച് അടങ്ങുമെന്നും പറഞ്ഞ് കച്ച കെട്ടി ഇറങ്ങിയിരിക്കുക. നീ ഒറ്റ ഒരുത്തൻ കാരണം ഇന്ന് എന്നെ ഇവിടെ നിന്ന് പുറത്താക്കുമെന്നാ ആ ട്രെയിനർ പറഞ്ഞിരിക്കുന്നത്. അല്ലെങ്കിൽ തന്നെ അയാൾ വന്നു കയറിയപ്പോൾ മുതൽ എന്നെ ഇവിടെ ഇട്ട് പാടുപെടുത്തിക്കൊണ്ടിരിക്കുക. ഇപ്പൊ എല്ലാം നശിച്ചു, എല്ലാം തീർന്നു. നീ ഒറ്റ ഒരുത്തൻ കാരണമാ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. നീ എൻ്റെ ജീവിതം തകർക്കാനായിട്ടോ ഒരുമ്പിട്ടിറങ്ങി പുറപ്പെട്ടിരിക്കുകയാണോ എന്നും ചോദിച്ച് നമ്മുടെ അനിയോട് ദേഷ്യപ്പെടുക. അത് കേട്ടത് അനി, നന്ദു ഞാൻ വേണ്ട, ഒരക്ഷരം നീ മിണ്ടണ്ട, നീ കാരണം എൻ്റെ സ്വപ്നങ്ങളൊക്കെ തകരാൻ പോവുക എന്നും പറഞ്ഞുകൊണ്ട് നന്ദു ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. എനിക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു